പാലസ്തീൻ രാഷ്ട്രമെന്ന ആശയത്തിന് അന്തിമമായി കടിഞ്ഞാണിടാൻ പുതിയ പദ്ധതിയുമായി ISRAEL. വെസ്റ്റ് ബാങ്കിൽ മൂവായിരത്തിലധികം വീടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് ഇതിനോടകം ഗവൺമെന്റ് അനുമതി നൽകി കഴിഞ്ഞതായാണ് റിപ്പോർട്ട്.
ജെറുസലേമിൽ നിന്നും ഏഴ് കിലോമീറ്റർ കിഴക്കായി വെസ്റ്റ് ബാങ്കിൽ ഒരു സിറ്റി കൗൺസിലായി സംഘടിക്കപ്പെട്ടതും ഒരു ISRAEL സെറ്റിൽമെന്റുമാണ് മാലെ അദുമീം. മുപ്പത്തി അയ്യായിരത്തി നാൽപ്പത്തി ആറ് ജനങ്ങളാണ് മാലെ അദുമിലുള്ളത്. ഇവിടെയാണ് പുതിയ മൂവായിരത്തി നാനൂറ്റിയൊന്ന് വീടുകൾ പുതിയതായി ISRAEL നിർമ്മിക്കുന്നത്. പദ്ധതിക്ക് ഗവൺമെന്റ് അംഗീകാരം നൽകിയതായി ISRAEL ധനമന്ത്രി ബസൽ സ്മോട്രിച്ച് വ്യക്തമാക്കി. പുതിയ ഇ വൺ കുടിയേറ്റ പദ്ധതി പാലസ്തീൻ രാഷ്ട്ര നിർമ്മാണത്തെ തന്നെ അടിച്ചമർത്തുമെന്നും പദ്ധതി പാലസ്തീൻ രാഷ്ട്ര നിർമ്മാണ ആശയത്തിന് അന്ത്യം കുറിക്കുമെന്നും ഇനി ജെറുസലേം തലസ്ഥാനമാക്കി ഒരു പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് അസാധ്യമാണെന്നും ISRAEL ധനമന്ത്രി ബസൽ സ്മോട്രിച്ച് കൂട്ടിച്ചേർത്തു. ഈ പദ്ധതി പാലസ്തീനിലെ റാമല്ല, കിഴക്കൻ ജെറുസലേം, ബത്ലഹേം എന്നിവിടങ്ങളിലെ നഗരവികസനത്തെ തടസ്സപ്പെടുത്തും. പീസ് now സംഘടന ഇത് രണ്ട് രാഷ്ട്രമെന്ന പരിഹാരത്തിന് മാരക പ്രഹരമേൽപ്പിക്കുമെന്നാണ് പദ്ധതിയെ വിശേഷിപ്പിച്ചത്. അതോടൊപ്പം ബിൻയാമിൻ പ്രാദേശിക കൗൺസിൽ അധ്യക്ഷൻ ഇസ്രായേൽ ഗാൻസ്, മാലെ ആട്ടുമി മേയർ ഗൈ യിഫ്രാച്ച് എന്നിവർ പദ്ധതിയെ ചരിത്രപരമായ നേട്ടമെന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം മുൻപ് പ്രഖ്യാപിച്ച ചില പദ്ധതികൾ വർഷങ്ങളോളം വൈകിയെങ്കിലും ഈ പദ്ധതി തീർച്ചയായും മുന്നോട്ടു പോകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ISRAEL ധനമന്ത്രി Bezalel Smotrich. International desk, Shekinah News.